ഷാർജയിൽ നടക്കുന്ന 43-ാമത് ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൽ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. ഈ ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ അവസാന ദിനങ്ങളിലേക്ക് എത്തുമ്പോൾ തന്നെ വലിയ ജനപങ്കാളിത്തമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. 43-ാമത് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവൽ അവസാന മണിക്കൂറുകളിലേക്ക് എത്തുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ആളുകളാണ് സാംസ്കാരിക വൈവിധ്യങ്ങൾ തേടിയെത്തിയത്. വിവിധ പ്രസാധകരുടെ പുസ്തക പ്രദർശനങ്ങൾ, എഴുത്തുകാരുമായുള്ള സംവാദങ്ങൾ, പുസ്തക പ്രകാശനങ്ങൾ, സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുന്ന സ്റ്റാളുകൾ, AI സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ, റോബോട്ടിക് സ്റ്റാളുകൾ, കുട്ടികൾക്കായുള്ള സ്റ്റാളുകൾ, കുക്കറി ഷോപ്പ്, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവ പുസ്തകമേളയെ മികവുറ്റതാക്കി. വിവിധ സംസ്കാരങ്ങൾ സംഗമിച്ച ബുക്ക് ഫെസ്റ്റിവലിൽ 112 രാജ്യങ്ങളിൽ നിന്നുള്ള 2522 പ്രസാധകർ പങ്കെടുത്തു. മലയാളത്തിൽ നിന്നുൾപ്പെടെ 400-ലധികം പുസ്തകങ്ങളാണ് പ്രകാശന കർമ്മം നിർവഹിച്ച് വായനക്കാരിലേക്ക് എത്തിയത്. പുസ്തകങ്ങളുടെ പ്രദർശനങ്ങൾക്കപ്പുറത്തേക്ക് 63 രാജ്യങ്ങളിൽ നിന്നുള്ള 250 അതിഥികൾ നയിച്ച 1357 സാംസ്കാരിക പരിപാടികളും ഷാർജ ബുക്ക് ഫെസ്റ്റിവലിനെ സമ്പന്നമാക്കി. 13 രാജ്യങ്ങളിൽ നിന്നുള്ള 17 അന്താരാഷ്ട്ര ഷെഫുമാരുടെ ലൈവ് പാചക സെഷനുകൾ ഭക്ഷണ വൈവിധ്യങ്ങൾ പ്രകടമാക്കുന്നതായിരുന്നു. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഉപകാരപ്രദമായ വിവിധ വിഷയത്തിലുള്ള 600 വർക്ക്ഷോപ്പുകൾ പുസ്തകോത്സവത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് നടന്ന കവിതാലാപന പരിപാടിയിൽ വ്യത്യസ്ത ഭാഷകളിലുള്ള കവിതകൾ ആസ്വാദകർക്ക് മുന്നിലെത്തി. അക്ഷരങ്ങളുടെയും എഴുത്തിന്റെയും മൂല്യം ലോകത്തിന് മുന്നിൽ വിളിച്ചോതുന്ന ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം നവംബർ 17-ന് സമാപിക്കും.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.